താരങ്ങളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ എന്നത് ഒരേ സമയം അനുഗ്രഹവും ശാപവുമാണ്. ആരാധകരുമായി അടുത്തിടപഴകാനും ഓഫ് സ്ക്രീനിലെ തങ്ങൾ എങ്ങനെയാണ് ലോകത്തെ അറിയിക്കാനും സോഷ്യൽ മീഡിയ താരങ്ങളെ സഹായിക്കും. ഒപ്പം അവസരങ്ങൾ ലഭിക്കുന്നതിലും സോഷ്യൽ മീഡിയ താരങ്ങളെ സഹായിക്കാറുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ പലപ്പോഴും താരങ്ങൾക്ക് നൽകുന്നത് തലവേദന കൂടിയാണ്. സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും വിധിക്കലുമെല്ലാം നേരിടാത്തവരാരുമില്ല. ഇടുന്ന വസ്ത്രത്തിൻ്റെ പേരിൽ തുടങ്ങി പ്രായത്തിൻ്റെയും നിറത്തിൻ്റെയും ഒക്കെ പേരിൽ സോഷ്യൽ മീഡിയ വിധിച്ചു കളയും. ഇത്തരം ആക്രമണം നേരിടേണ്ടി വരുന്നൊരു നടിമാരാണ് മുന്നിലുള്ളത്. ഒരു ചിത്രം പോസ്റ്റ് ചെയ്താൽ നടിമാർക്ക് പലപ്പോഴും നേരിടുന്ന കടുത്ത സദാചാര ആക്രമണമായിരിക്കും. ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്ന സദാചാര കമന്റിന് മറുപടി നൽകുകയാണ് നടി ശ്രദ്ധ. മലയാളി സിനിമയിലെ മുൻനിര നടി കൂടിയാണ് ശ്രദ്ധ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിൻ്റെ ചിത്രങ്ങളും ഫോട്ടോകളും ഒക്കെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോഴിതാ ശ്രദ്ധ പങ്കുവച്ച പുതിയ ചിത്രത്തിൽ അതിലൊരാൾ നൽകിയ കമൻറ്റ് ശ്രദ്ധ നേടുകയാണ്. വയസ്സെത്താറായി എന്നായിരുന്നു കമൻറ്റ്. പിന്നാലെ ശ്രദ്ധയുടെ മറുപടി എത്തുകയായി. നന്ദി, വയസ്സാകുന്നു എന്നൊരു പ്രിവിലേജാണ് എന്നായിരുന്നു അയാൾക്ക് ശ്രദ്ധ നൽകിയ മറുപടി. അതേസമയം നിരവധി പേരാണ് ശ്രദ്ധ പങ്കുവച്ച ചിത്രങ്ങൾക്ക് നല്ല കമൻറ്റുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാരക്ടർ റോളുകളിൽ വളരെയധികം തിളങ്ങുന്ന നടി കൂടിയാണ് ശ്രദ്ധ. നാളുകൾക്ക് ശേഷം മലയാള സിനിമയിൽ വന്ന കോമഡി വേഷം നന്നായി ചെയ്യുന്ന കഴിയുന്ന നടി കൂടിയാണ് ശ്രദ്ധയെ സിനിമാ ലോകം കാണുന്നത്.